ഗൈസ്, അങ്ങനെ രാവിലെ നമുക്ക് കുറച്ച് കക്കാറച്ചി കിട്ടി. അപ്പോൾ നമുക്കത് റോസ്റ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ ഈ കക്കാറച്ചിക്കകത്തൊരു അഴുക്കുണ്ട്, ഉണ്ട പോലെ വരും ഞെക്കുമ്പോൾ. ആ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷമേ നമ്മൾ കക്കാറച്ചി കറി വെക്കാവൂ, അല്ലെങ്കിൽ അത് കൊള്ളത്തില്ല. എല്ലാവരും പറയും അത് കാൽസ്യമാണെന്നുണ്ട്. അത്രയും അഴുക്കുണ്ടായിരുന്നു ഞെക്കി കളഞ്ഞിട്ട്. അപ്പോൾ ആ അഴുക്ക് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി വാരി എടുക്കണം. എല്ലാവരും അതൊന്ന് ഞെരടി അങ്ങ് എടുക്കത്തേ ഉള്ളൂ ഈ അഴുക്ക് കളയാതെ. പക്ഷേ അത് അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മളിതിന് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൊച്ചുള്ളിയാണ്. സവാളയ്ക്ക് മധുരമാണ്. പിന്നെ തേങ്ങാക്കൊത്തൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ നിറമാകുമ്പോഴാണ് നമ്മൾ കൊച്ചുള്ളി അതിലിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആ കൊച്ചുള്ളി ഇട്ടു. അതിനകത്ത് പിന്നെ ഒരു തക്കാളിക്ക കുരുകുരാ അരിഞ്ഞ് അതും ഇട്ട് കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റി അതിന്റെ മസാല കുരുമുളകും പെരുംജീരകവുമാണ്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടു. അതെല്ലാം കൂടെ ഒന്ന് വഴണ്ടപ്പം നമ്മൾ കക്കായിറച്ചി കുക്കറിനകത്ത് ഒരു വിസിലടിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതും കൂടി അതിനകത്തോട്ടിട്ടു നന്നായി ഇളക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ കക്കായിറച്ചി റോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye, tata.